ഹലോ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നമ്മളുടെ പ്രൊഡക്റ്റ് യൂസറും കൂടിയായിട്ടുള്ള രമാരാജൻ എന്നിവരുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായിട്ട് അവർ നമ്മളുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് അവർക്ക് നല്ല ഹെൽപ്ഫുൾ ആണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ള ആ, വിവരം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആ, നമ്മൾക്ക് അവരുടെ അടുത്ത് തന്നെ നേരിട്ട് ചോദിക്കാം. അപ്പോൾ നമുക്ക് രമാരാജന്റെ അടുത്ത് തന്നെ ആ, നേരിട്ട് നമ്മുടെ പ്രൊഡക്റ്റിനെ പ- കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചറിയാം. നമ്മൾ പ്രൊഡക്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ആ, എത്ര നാളായി?
ഇത് നമ്മൾ ഈ കാളികാവ് പഞ്ചായത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത ആ ഫസ്റ്റ് ടൈമിൽ ഞാനും ഒരു കിച്ചൺ ഡൈജസ്റ്റർ വാങ്ങിയതാണ്. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ആ കാര്യം നിങ്ങളോട് പറയാൻ. കാരണം എനിക്കിത് നല്ല അനുഭവം. അതായത് ഫസ്റ്റ് ഉപയോഗിച്ചു, ഒരു ഏകദേശം ഒരു ഒമ്പത് മാസം, ഞങ്ങൾ വീട്ടിലധികം ആളില്ല, എന്നാലും കൂടി ഒരു ഒമ്പത് മാസം എടുത്തു അത് ഫില്ലായി വേണമെങ്കിൽ. അതിന് പിന്നെ വെജിറ്റബിൾസ് വേസ്റ്റ്, പിന്നെ ഫിഷ് ഇതിന്റെ വേസ്റ്റൊക്കെ അതിലിട്ടിരുന്നു, ഫ്രൂട്ട്സിന്റെ വേസ്റ്റൊക്കെ ഇട്ടിരുന്നു. അത്
ഇത് ആ, ഇതിനു മുന്നേ അങ്ങനെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് കേട്ടറിവോ അല്ലെങ്കിൽ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, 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 ഇല്ല.
ഇല്ല, ഫസ്റ്റ് ടൈം യൂസർ ആണ്.
പണ്ട് ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ ഈ കിച്ചൺ ഡൈജസ്റ്റർ ഉപയോഗിക്കുന്നത്. മറ്റേത് നമുക്ക് വേറെ ചെറിയൊരു സൈസ് ഉണ്ടായിരുന്നു, പക്ഷെ അത് വീട്ടിനകത്ത് വെക്കാൻ തന്നെ അത് ശരിയായില്ല. അത് ഞാൻ ട്രൈ ചെയ്തിരുന്നു. പക്ഷെ ഇതെനിക്ക് ഭയങ്കര നല്ല എഫക്റ്റീവായി. ഫസ്റ്റ് ഫുൾ ഫുള്ളായി കഴിഞ്ഞപ്പോൾ നമ്മളത് മാറ്റി വെച്ചു, സെക്കൻഡ് എടുത്തു കഴിഞ്ഞു.
ഓക്കെ.
അപ്പം ഫസ്റ്റ് ഉപയോഗിച്ച് സെക്കൻഡ് ഉപയോഗിച്ച് സെക്കൻഡ് നിറഞ്ഞു നോക്കിയപ്പോൾ നിറഞ്ഞപ്പോഴത്തേക്കും ഫസ്റ്റിൽ മുഴുവൻ വളമായിട്ടുണ്ട്. വളം നിന്ന് നമുക്കൊരു സ്മെല്ലൊന്നുമില്ല, നമുക്ക് പുറത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ഇപ്പം തുടർന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സെക്കൻഡ് സെക്കൻഡ് ട്രിപ്പിലും ഫില്ലായി, തേർഡ് ട്രിപ്പ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോൾ നമ്മൾ ഏതൊരു കാര്യത്തിന് തുടങ്ങുന്നതിന് മുന്നേയും എങ്ങനെയായാലും നമുക്കൊരു നെഗറ്റീവ് മാർക്ക് എങ്ങനെയെങ്കിലും ചുറ്റോടെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എന്ത് സാധനം നമ്മൾ ഒന്ന് യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോഴും അതിന് എങ്ങനെയാലും നെഗറ്റീവ് കമൻറ്റ് ഉണ്ടാവും. അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ് ഏതൊരു പ്രൊഡക്റ്റിനും ഉണ്ടാവുന്ന പോലെ ചിലപ്പോൾ ഞങ്ങളുടെ പ്രൊഡക്റ്റിനും ഉണ്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ട് അങ്ങനെ ഒരു നെഗറ്റീവ് മൈൻഡോട് കൂടിയിട്ടാണോ നമ്മുടെ പ്രൊഡക്റ്റിനെ സമീപിച്ചതും ഉപയോഗിച്ച് തുടങ്ങിയതും?
അല്ല, അങ്ങനെ ഒരു മൈൻഡ് എന്നൊക്കെ അറിയുന്നില്ലല്ലോ. അങ്ങനെ ഒരു കിച്ചൺ ഡൈജസ്റ്റർ നമ്മളെ പഞ്ചായത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പം അന്ന് അറുന്നൂറ്റി എഴുപത് അറുന്നൂറ്റി എഴുപത് റുപ്യ മറ്റേ അടയ്ക്കേണ്ടി വന്നു.
ഉം. ഉം ഉം.
അപ്പോൾ പിന്നെ അധികം ആരും ഇൻട്രസ്റ്റ് ആയില്ല. അപ്പം ഞാൻ എനിക്കത് താല്പര്യം ഉണ്ടായിരുന്നു, ഞാനൊന്ന് എടുത്തു. ഇപ്പം ഞാൻ ഉപയോഗിച്ച് കണ്ടിട്ട് നമ്മളെ അടുത്തുള്ളവരൊക്കെ ഇപ്പോൾ ആവശ്യക്കാരായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ വാർഡിലെ ഓരോരുത്തരും ആവശ്യപ്പെട്ട് വന്നിട്ടുണ്ട്. കാരണം ഇതിനൊരു സ്മെല്ലില്ല, പുഴുക്കളൊന്നും പുറത്തേക്ക് വരുന്നില്ല. നന്നായി ഇതാണ്, വളം നന്നായിട്ട് ഉപയോഗിക്കും. ഒരിക്കൽ മാത്രം സ്ഥിരമായിട്ടുണ്ട് എല്ലാ ദിവസവും.
സ്ഥിരം വേസ്റ്റ് അതിൽ കൊണ്ടിടുന്നുണ്ട്. എല്ലാ വേസ്റ്റും എല്ലാ വേസ്റ്റും കറക്റ്റ് പ്രോപ്പർ വളത്തിന്റെ ആ ഒരു ഇതിൽ തന്നെ ഫോമിൽ തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
ആ നല്ല കൃത്യം, നല്ല ശരിക്കും നമ്മുടെ ചാണകപ്പൊടിയൊക്കെ മാതിരി തന്നെ വെറും പൊടിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
കിട്ട കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ ഈ പ്രൊഡക്റ്റ് ടോട്ടലി നിങ്ങൾക്ക് വേർത്ത് തന്നെയാണ്
ഭയങ്കര സന്തോഷമാണ്. നല്ല പ്രോഡക്റ്റാണ്, നല്ല അഭിപ്രായം.
പ്രൊഡക്റ്റിന്.